ഹായ് സുഹൃത്തുക്കളെ, ഇപ്പം 2025 ചിങ്ങം 1 വരികയാണല്ലോ. അപ്പം നമുക്ക് ഈ ഒരു വർഷത്തെ ഫലപ്രവചനം ഓരോ രാശിക്കാർക്കും എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിന് ആമുഖമായിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ മെയിനായിട്ട് പറയാനുണ്ട്. അപ്പോഴേ നിങ്ങൾക്ക് അതിൻ്റെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലായി കഴിഞ്ഞാലേ ബാക്കി കാര്യങ്ങൾ മനസ്സിലാവുകയുള്ളൂ. അപ്പം ഇപ്പം ഈ കർത്താവ് വന്നു. അപ്പം ഈ കർത്താവ് കഴിഞ്ഞപ്പം ഈ കർത്താവിന് ഈ പ്രാവശ്യത്തെ കർത്താവിനൊരു പ്രത്യേകത ഉണ്ടായിരുന്നു, ബ്ലാക്ക് മൂൺ പ്രതിഭാസമായിരുന്നു. അപ്പോൾ ഈ ബ്ലാക്ക് മൂൺ പ്രതിഭാസം ഇനി 2027 മാത്രമേ വരത്തുള്ളൂ. അപ്പം ഈ ചിങ്ങം മുതൽ ഒരു വർഷത്തേനാണ് നമ്മുടെ ഈ ഒരു ഇത് നോക്കുന്നത്, ഈ നാളെ. അപ്പം ഒരു വർഷത്തെ ഫലമാണ് നമ്മൾ പറയുന്നത്, പ്രതിപാദിക്കുന്നത്. അപ്പം കഴിഞ്ഞ വർഷം രാഹു, കേതു, ശനി അങ്ങനെ പല ഗ്രഹങ്ങളും മാറി. എന്നാൽ ഈ പ്രാവശ്യത്തെ ഈ ഫലം പറയുമ്പം വ്യാഴം മാത്രമാണ് പ്രധാനമായിട്ടും നമുക്ക് ഇതിനകത്ത് പറയാനുള്ളത്. പക്ഷെ എന്നിട്ട് പല ഗ്രഹങ്ങളും റിട്രോഗ്രേഷൻ, അതായത് വക്രത്തിൽ പോകും. അത് നമ്മളിവിടെ പ്രതിപാദിക്കുന്നുണ്ട്. അപ്പം കാരണം പല പല പ്രവചനങ്ങൾക്കും വ്യത്യാസം വരാൻ സാധ്യത കൊണ്ട് അതുകൊണ്ടാണ് റിട്രോഗ്രേഷൻ എന്നുള്ള ഒരു ബേസിക് കൺസെപ്റ്റ്, അല്ലാതെ വക്രം എന്ന് പറയുന്ന ഒരു ബേസിക് കൺസെപ്റ്റ് നിങ്ങളെല്ലാവരും മനസ്സിലാക്കിയിരിക്കണം. അപ്പം നമുക്കാകെ 12 മാസങ്ങളല്ല 12 രാശികളാണല്ലോ ഉള്ളത്. അപ്പോൾ ഈ 12 രാശികളും ഓരോ ഇതിനകത്ത് സോഡിയാക് സൈനിൽ നമുക്ക് ആ ഗ്രഹങ്ങൾ നിൽക്കുന്ന ആ ബേസിക്കായിട്ടുള്ള ടൈം പീരീഡ് എന്ന് പറഞ്ഞ ആ ഒരു സംഭവം കൂടെ നിങ്ങളൊന്ന് അറിയാത്തവർക്കായിട്ടൊന്ന് പറയുക. അപ്പം നോക്കിയാൽ ഇതിനകത്ത് നമ്മൾ ഏറ്റവും സ്പീഡിൽ കറങ്ങുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതാണ് നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ ചന്ദ്രൻ. ചന്ദ്രൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സൂര്യൻ ഒരു മാസം, ശുക്രനുണ്ട് ഒരു മാസം, ബാക്കി ഇങ്ങനെയൊക്കെ ഉള്ള ഗ്രഹങ്ങൾ. പിന്നെ ചൊവ്വ ഏകദേശം 40 42 ദിവസം മുതൽ 49 ദിവസം വരെ, അങ്ങനെ ബുധൻ ഒരു 14 മുതൽ 20 ദിവസം അപ്രോക്സിമേറ്റ് 20 അതിൽ കൂടുതൽ. കാരണം റിട്രോഗ്രേഷൻ പീരീഡ്, അതായത് വക്രത്തിൽ പോകുന്നത് വരുമ്പോഴത്തേനാണ് ഇങ്ങനെയുള്ള ഈ ഒരു വ്യത്യാസം വരുന്നത്. എന്നാൽ ഈ ശനി നോക്കിക്കഴിഞ്ഞാൽ 2.5 വർഷമാണ് പോകുന്നത്. അതേപോലെ രാഹു കേതുക്കളെന്ന് പറഞ്ഞാൽ 1.5 വർഷം. അപ്പം ഇതിനകത്ത് നമ്മൾ ഇപ്പം ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ അതുമാതിരി ഇപ്പം സൂര്യനും ചന്ദ്രനും രാഹുവും കേതുവും വക്രത്തിൽ പോകത്തില്ല. അത് മെയിൻ ഒരു പോയിന്റാണ്, നിങ്ങൾ ഒന്ന് മനസ്സിലാക്കിയിരിക്കണം. അത് സൂര്യനും ചന്ദ്രനും രാഹുവും കേതുവും വക്രത്തിൽ പോവുകയില്ല. എന്നാൽ ബാക്കിയുള്ള ഗ്രഹങ്ങളൊക്കെ വക്രത്തിൽ പോകും. അതേമാതിരി വേറൊന്ന് മനസ്സിലാക്കേണ്ട, എല്ലാ ഗ്രഹങ്ങളും ക്ലോക്ക് വൈസ് സഞ്ചരിക്കുമ്പോൾ ഈ രാഹുവും കേതുവും മാത്രം ആൻറ്റി ക്ലോക്ക് വൈസിലാണ് സഞ്ചരിക്കുന്നത്. രാഹു കേതു എന്ന് പറഞ്ഞാൽ തമോ ഗ്രഹങ്ങളാണ്. അതായത് ഇതിൻ്റെ ചന്ദ്രൻ്റെ സൂര്യൻ്റെ നോർത്ത് നോഡെന്നുള്ള രീതിയിൽ മനസ്സിലാക്കുക. അപ്പം ഇനിയിപ്പം നമ്മുടെ ഇപ്പം ഈ റിട്രോഗ്രേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഗ്രഹങ്ങൾ സ്ലോ ആവുകയാണ്. അതായത് ഗ്രഹങ്ങൾ ഫാസ്റ്റിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരേ ഒരു സ്പീഡിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന അതിൻ്റെ ഗ്രഹത്തിൻ്റെ സ്പീഡിന് വ്യത്യാസം വരുവാണ്, അല്ലാതെ തിരിഞ്ഞ് കറങ്ങുക എന്നുള്ളതല്ല ആക്ച്വലായിട്ടുള്ള മീനിങ്. അപ്പം നമുക്ക് നോക്കാം, ഇപ്പം ഈ വക്രത്തിൽ പോകുന്ന ഈ ജൂലൈ 13-ാം തീയതി 2025 മുതൽ നവംബർ 27 വരെയാണ് ശനിയുടേതായിട്ടുള്ള വക്രത്തിൽ പോകുന്നത്. അതുപോലെ ഗുരു ഒക്ടോബർ 9 2025 മുതൽ ഡിസംബർ 30 വരെ വക്രത്തിൽ പോകുന്നു. അപ്പം ഇതനുസരിച്ച് നമുക്ക് പല ഇതുമായിട്ടുള്ള ബന്ധം മീൻസ് പല കാര്യങ്ങളിലും നമ്മുടെ അതുമായിട്ട് വ്യത്യാസം വരും. അതുപോലെ ബുധൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ 3-4 പ്രാവശ്യത്തോളം ഒരു വർഷത്തിൽ വക്രത്തിൽ പോകും. ഇപ്പോൾ മാർച്ച് 14-ാം തീയതി ഏപ്രിൽ 7-ാം തീയതി വരെ ബുധൻ വക്രത്തിൽ പോകുന്നുണ്ട്. അതേമാതിരി ജൂലൈ 17-ാം തീയതി മുതൽ ഓഗസ്റ്റ് 11 വരെ പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെയും വക്രത്തിൽ പോകുന്നത് നവംബർ 9 മുതൽ 30-ാം തീയതി വരെ. അപ്പം ഈ വക്രത്തിൽ പോകുന്നതിൻ്റെ അനുസരിച്ച് ഇതിൻ്റെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ, കാരണം ബുധനെന്ന് പറഞ്ഞാൽ കമ്മ്യൂണിക്കേഷൻ്റെ ഗ്രഹമാണ്, ഇതിൻ്റെ ഫൈനാൻസിൻ്റെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഷെയർ മാർക്കറ്റിലെ ഒരുപാട് അപ് ഡൗൺസൊക്കെ പ്രതിഭാസങ്ങളുണ്ടാകുന്ന ഈ മെർക്കുറിയുടേതായിട്ടുള്ള മാറ്റങ്ങളുണ്ട്. അപ്പോൾ ആ മെർക്കുറി പോകുന്നുണ്ട് കറൻസിയുടെ വിനിമയത്തിൽ വ്യത്യാസം വരും, ഗോൾഡിൻ്റെ പ്രൈസിനുള്ള വ്യത്യാസം വരും. അപ്പം ഇതെല്ലാം പല അഭേദ്യമായിട്ടുള്ള ബന്ധമുള്ള കാര്യങ്ങൾ. അത് തന്നെയല്ല, ചില ആൾക്കാർക്ക് ഈ ബുധനൊക്കെ നെഗറ്റീവായിട്ടിരിക്കുന്ന ആൾക്കാർക്ക് സ്കിൻ അലർജി ഉണ്ടാകാനുള്ള കാര്യം, അല്ലെങ്കിൽ മൊബൈൽ ഫോൺ അൺഎക്സ്പെക്റ്റഡായിട്ട് താഴെ വീണ് പൊട്ടാനുള്ള സാധ്യത, അല്ലെങ്കിൽ അലർജി കൂടുക, അല്ലെങ്കിൽ ഈ നേഴ്സുമായിട്ടുള്ള ബന്ധപ്പെട്ടായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് കൂടുതൽ കാഠിന്യം കൂടാനുള്ള സാധ്യത, അതുപോലെ മിസ്കമ്മ്യൂണിക്കേഷൻ ചെയ്യാനുള്ള ആൾക്കാരുമായിട്ട് വാക്കുതർക്കത്തിൽ ഏർപ്പെടാൻ, അപ്പം അങ്ങനെയൊക്കെ ഉള്ള ഒരു അതിപ്പോൾ ഈ ഒരു ഗ്രഹനിലയോ അത് വെച്ചിട്ടല്ല, ബുധൻ നെഗറ്റീവായിട്ട് നിൽക്കുമ്പോഴേ നിൽക്കുന്ന ആൾക്കാർക്ക് ഈ വക്രത്തിൽ പോകുന്ന പല ടൈമിലും ബുധനുമായിട്ടുള്ള കാര്യങ്ങൾ ആൾക്കാർ എന്തെങ്കിലും പറഞ്ഞിട്ട് ബുധൻ മാറുന്ന സമയത്ത് അല്ലെങ്കിൽ വക്രത്തിൽ പോകുമ്പോഴേ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടല്ല, നിങ്ങൾ നിസ്സാരം ഒരു ഇമെയിൽ അയച്ചെന്ന് വെച്ചോ, ഒരു ഇമെയിൽ അയച്ചാൽ പോലും അത് കിട്ടിയിട്ട് അവർ റോങ്ങായിട്ട് മനസ്സിലാക്കുക, റോങ്ങായിട്ട് റെസ്പോണ്ട് ചെയ്യുക. ചിലപ്പോൾ അവരുടെ നെഗറ്റീവാണ് പോയി രണ്ടുപേരും അവിടെ പിണങ്ങിപ്പിഴിഞ്ഞ് അടിയും കാര്യങ്ങളും ഉണ്ടാക്കാനുള്ള സാധ്യത വരെയുണ്ട്. അപ്പോൾ ഈ ബേസിക്കായിട്ടുള്ള ബുധൻ്റെ ഈ പല ഗ്രഹങ്ങളും നമ്മുടെ ജീവിതത്തിൽ എന്തുമാത്രം, കാരണം ഈ കറൻസിയിലും ഈ ഷെയർ മാർക്കറ്റ് വരെ ഇത്ര വ്യത്യാസം ഉണ്ടാക്കാൻ പറ്റുമെന്നതിനാൽ നമ്മുടെ ജീവിതത്തിൽ എത്ര വ്യത്യാസം ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ള ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അതേമാതിരി ഇപ്പോൾ വ്യാഴത്തിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞില്ല, വ്യാഴം രാശി പരിവർത്തനം നടത്തുന്ന. അപ്പം വ്യാഴമെന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല ഗ്രഹമാണ്, വലിപ്പത്തിൽ നല്ല ഏറ്റവും വലിപ്പമുള്ളതുപോലെ നമ്മുടെ ഒരു ആണിനെ സംബന്ധിച്ചിടത്തോളം ഒരു ആണിൻ്റെ ജീവഗ്രഹമാണ് വ്യാഴം എന്ന് പറഞ്ഞാൽ. അതായത് ഒരു പെണ്ണിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് വീനസാണ്, ശുക്രനാണ്. അപ്പം ഈ ബേസിക്കായിട്ടുള്ള കാര്യങ്ങളിൽ നിങ്ങൾ ഒന്ന് അറിഞ്ഞിരിക്കുക, അതുകൊണ്ടാണ് ഇതിലൂടെ പറയുന്നത്. അപ്പം ഈ വ്യാഴത്തിൻ്റെ ആണെങ്കിലും സപ്പോസ് നമ്മുടെ ഏറ്റവും മനുഷ്യനെ ദ്രോഹിക്കുന്ന ഒരു ഗ്രഹമാണ് ശനി എന്ന് പറഞ്ഞാൽ. ഇപ്പം ഈ ശനിക്കകത്ത് പോലും വ്യാഴം ഏതെങ്കിലും ആംഗിൾ 15 159 2610 3711 അങ്ങനെ അല്ല 481 ഇങ്ങനെ ഏതെങ്കിലും ആംഗിൾ കയറി കണക്ട് ചെയ്തെന്ന് വെച്ച് സപ്പോസ് വ്യാഴം, അപ്പം അവർക്ക് ഭയങ്കര ഈ ശനിയുടെ ആയിട്ടുള്ള പല നെഗറ്റിവിറ്റിയും മാറാൻ ഉൾപ്പെടെ ഈ വ്യാഴം ഉപകരിക്കും. അപ്പം ആ വ്യാഴമാണ് ഇപ്പം മാറുന്നത്. ഈ ഒരു വ്യാഴത്തിലുകൊണ്ട് എല്ലാവർക്കും വളരെ രീതിയിലുള്ള പൊതുവേ ചിലപ്പം നെഗറ്റീവായിട്ടിരുന്ന ആൾക്ക് പോസിറ്റീവ്, ചില ആൾക്കാർ പക്ഷേ വ്യാഴം വക്രത്തിൽ പോകുന്ന ആ ഒരു സമയത്ത് പോസിറ്റീവായിരുന്ന ആൾക്കാർക്ക് ചിലപ്പം നെഗറ്റീവായിട്ടൊക്കെ വരാനൊക്കെ ഉള്ള ഒരു ചെറിയ ചാൻസുകളും ഉണ്ട്. അപ്പോൾ അതുകൊണ്ടൊന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പം ഈ നമ്മുടെ ഇപ്പം തന്നെ ഈ ശനിയുടെ മാറ്റം എന്ന് പറഞ്ഞാൽ നിങ്ങൾ കേട്ടില്ലേ, ഈ ശനിയുടെ മാറ്റത്തിൽ പോലും നോക്കിയാൽ പല ആൾക്കാരെ വലിയ പൊസിഷനിൽ ഇരിക്കുന്ന ഹൈ പോസ്റ്റിലൊക്കെ ഇരിക്കുന്ന ആൾക്കാരെ ചിലപ്പോൾ കമ്പനിയുടെ മാനേജേഴ്സ് ഓണേഴ്സിനെ ഒക്കെ എന്ന് പറഞ്ഞാൽ ശനി വലിച്ച് താഴെ ഇടുന്നതായിട്ടുള്ള പല അനുഭവം പലർക്കും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതാണ് ശനിയുടെ ആ ഒരു എഫക്റ്റ് പറഞ്ഞില്ല. അപ്പം വ്യാഴം അത് പോസിറ്റീവായിട്ട് നിൽക്കുമ്പോൾ എന്തുമാത്രം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നെന്നുള്ളത് മനസ്സിലായിക്കണം. അപ്പം ഇങ്ങനൊക്കെ ഉള്ള പല പ്രശ്നങ്ങളും ഇതിനകത്തുണ്ട്. ഇപ്പം വ്യാഴം അതുകൊണ്ട് തന്നെ അത്ര ഇമ്പോർട്ടൻ്റ് ഗ്രഹമാണെന്നുള്ള ഇതാണ്. അപ്പം ഈ 2025 നവംബർ 11-ാം തീയതി ഈ വ്യാഴം വക്രത്തിൽ പോകുന്നത്. അപ്പം മാർച്ച് 26 11 2026 വരെ, അതായത് ഈ 2025 നവംബർ 11-ാം തീയതി വ്യാഴം വക്രത്തിൽ പോയാൽ മാർച്ച് 26-ാം തീയതി 11 വരെ വക്രത്തിലോട്ട് പോകുന്ന ആ ഒരു ടൈം നീണ്ടു നിൽക്കും. അപ്പോൾ ഈ വക്രത്തിൽ പോകുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അതിൻ്റെതായിട്ടുള്ള വ്യാഴത്തിൻ്റെ അനുകൂലവും പ്രതികൂലവുമായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാകും. കാരണം ആ വ്യാഴത്തിൻ്റെ ഓരോ രാശിചക്രത്തിലോ അല്ലെങ്കിൽ അവരുടെ ആ ബർത്ത് ചാർട്ടിലുള്ള വ്യാഴത്തിൻ്റെ കണക്ടിവിറ്റി അനുസരിച്ചാണ് അത് വരേണ്ടത്. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പം ഈ വ്യാഴത്തിൻ്റെ ഇങ്ങനെ പോകുന്നുണ്ട് ഒരു 3-4 മാസം, ഏകദേശം ഒരു 120 മുതൽ 123 ദിവസത്തിലാണ് ഈ വക്രത്തിൽ പോകുന്നത്. അപ്പോൾ പല ആൾക്കാർക്കും പോസിറ്റീവായിട്ടും ചില ആൾക്കാർക്ക് ഇച്ചിരി നെഗറ്റീവായിട്ടും വരും. അതായത് ഫൈനാൻഷ്യലി ഒക്കെ ഉള്ള ചെറിയതോ അങ്ങനെയൊക്കെയുള്ള ചില കാര്യത്തിലൊക്കെ വരും. അപ്പോൾ നിങ്ങളൊന്ന് മനസ്സിലാക്കിയിരിക്കുക, ഇത് ടെമ്പററി ആണ് എന്ന ഈ ഒരു പീരീഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ എല്ലാ ആൾക്കാർക്കും അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങളെല്ലാം മാറി നല്ല അനുകൂലമായിട്ടുള്ള ഒരു ഫലം വരാനുള്ള ഇതുണ്ട്. അപ്പോൾ നമ്മുടെ അത് മാത്രമല്ല, നമ്മുടെ ഈ ലഗ്നം മാറുന്നതിൻ്റെ അനുസരിച്ച് കാര്യങ്ങളും ഈ ഓരോ ഭാഗ്യസ്ഥാനം അല്ല കർമ്മസ്ഥാനം എന്നൊക്കെ ഞാൻ വേറെ നമ്മുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ധനസ്ഥാനം, കർമ്മസ്ഥാനം, ഭാഗ്യസ്ഥാനം, അതൊക്കെ നിങ്ങൾക്ക് എങ്ങനെ കണ്ടുപിടിക്കാം, അല്ല നിങ്ങളുടെ ലഗ്നം കണ്ടുപിടിക്കാം. അത് വേണം ഒരു ലിങ്ക് കൊടുത്തേക്കാം. അങ്ങനെ താല്പര്യമുള്ളവർക്ക് പോയി കണ്ടു കഴിഞ്ഞാൽ, കാരണം ബേസിക്കായിട്ടുള്ള ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള. ധനു, മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ കാൽഭാഗം, ഇത്രയൊക്കെയാണ് ധനുവിൻ്റെ. അപ്പം നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് ഈ മൂലത്തെ കൺട്രോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കേതുവാണ്, ഭരിക്കുന്ന ഗ്രഹമാണെന്നൊരു ചൊവ്വാണ്. അപ്പം എന്ന് പറഞ്ഞാൽ ചൊവ്വ കർമ്മയിൽപ്പെട്ടത്. അതുപോലെ മൂലം കഴിഞ്ഞ് പൂരാടം, പൂരാടമാണെന്നൊരു പൂരാടത്തെ കൺട്രോൾ ചെയ്യുന്ന ശുക്രനാണ്, ബുധകർമ്മയിൽപ്പെട്ടതാണ്. അതുപോലെ ഇതിപ്പം ഉത്രാടത്തിന്റെ നോക്കിക്കഴിഞ്ഞാൽ ഉത്രാടത്തിൻ്റെ കാൽഭാഗം. അപ്പോൾ ഉത്രാടത്തെ കൺട്രോൾ ചെയ്യുന്ന സൂര്യനാണ്, ഗുരുകർമ്മയിൽപ്പെട്ടാണ്. അപ്പം ഈ ഇങ്ങനെ ഇപ്പം ഇവർ ഈ അതേമാതിരി ഈ ഓരോ ജനിക്കുന്ന സമയത്ത് ഇപ്പം നമ്മുടെ ഈ ഒരു ഫലമെന്ന് പറഞ്ഞാൽ രാശി നോക്കിയിട്ടുള്ള ഫലമാണല്ലോ, ലഗ്നം നോക്കിയിട്ടല്ല. ലഗ്നമെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വ്യത്യാസപ്പെട്ടിരിക്കും. അപ്പം ഇപ്പോൾ 50 പേരുണ്ട്, 50 പേർക്കും ആ ഒരു ബർത്ത് ടൈം അനുസരിച്ച് ഓരോ ഗ്രഹങ്ങൾ അങ്ങോട്ട് മാറും. അതേമാതിരി ലഗ്നം മാറും. ലഗ്നമെന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ ജനിക്കുന്ന നിൽക്കുന്ന ചന്ദ്രൻ എവിടെയാണെന്ന് നിൽക്കുന്നത്, അവിടെ നമ്മുടെ സ്റ്റാറുമായിട്ട് അലൈൻ ചെയ്തിരിക്കുന്ന ആ ഒരു സമയത്തുള്ള ആ ഒരു ഇതനുസരിച്ച് അപ്പം ആ ഒരു ലഗ്നം മാറും. അപ്പം ഇതിൻ്റെ sign lord, star lord, sub lord. Sign ലോഡെന്ന് പറഞ്ഞാൽ ആ ഒരു സൈനുമായിട്ടുള്ള ബർത്ത് ഏത് ഇതിലാണ് നിൽക്കുന്നത്, അപ്പം അങ്ങനെയുള്ള അതിൻ്റെ സ്റ്റാർ ലോഡ്, നമ്മൾ നിൽക്കുന്ന ഏത് സ്റ്റാറാണ്, സ്റ്റാറിൻ്റെ നാഥൻ ഏതാണ്, അതേമാതിരി സബ് ലോഡ്, അങ്ങനെയൊക്കെ ഉള്ള അനുസരിച്ചിട്ട് നമ്മുടെ സ്വഭാവങ്ങൾ, എഡ്യൂക്കേഷൻ, എന്ത് വിദ്യാഭ്യാസം ചെയ്യണമെന്നുള്ളത്, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള എല്ലാ സ്വഭാവങ്ങളും കാര്യങ്ങളും എല്ലാം ഈ ഒരു നമ്മുടെ ഇതിൻ്റെ കൺട്രോൾ ചെയ്യുന്ന ഗ്രഹത്തിൻ്റെയും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ട് വ്യത്യാസപ്പെട്ടിരിക്കും. അപ്പോൾ ഇവർക്ക് ശനി എന്ന് പറഞ്ഞാൽ നാലിലോട്ട്, അതുപോലെ നാലിലും വ്യാഴം ഏഴിലുമാണ്. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഈ ഏഴാം ഭാവം എന്ന് പറഞ്ഞാൽ സൗഹൃദം, പുതിയ പ്രണയബന്ധങ്ങൾ, അപ്രതീക്ഷിതമായിട്ടുള്ള നല്ല ധനലാഭം, അങ്ങനെ പല രീതിയിൽ പൊതുവെ നല്ലതാണ്. ഏഴെന്ന് പറയുമ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ട് പുതിയ പ്രണയബന്ധത്തിൽ അകപ്പെടാൻ ആൾക്കാർ അങ്ങനെയുള്ള ഒരു സാധ്യത കൂടുതലാണ്. അതേപോലെ പാർട്ട്ണർഷിപ്പ് ബിസിനസ് പുതിയ ആൾക്കാർക്ക് ചെയ്യാൻ ഒക്കെ ഉള്ള ഒരു അനുകൂലമാണ്. പക്ഷേ എന്നിട്ട് ചുമ്മാ ചാടി പാർട്ട്ണർഷിപ്പ് ചെയ്യാൻ നിൽക്കല്ല്. ആരുടെ ആയാലും ഇപ്പോൾ മാരേജ് കഴിക്കുന്നതിന് ഈക്വലാണ് പാർട്ട്ണർഷിപ്പ് എന്ന് പറയും. കാരണം പ്രോപ്പറായിട്ട് ബർത്ത് സ്റ്റാർ അറേഞ്ച് ചെയ്തിട്ട് ഈ ആൾ ബിസിനസ് ചെയ്യാൻ പറ്റിയതാണോ എന്ന് നോക്കിയിട്ട് മാത്രമേ ബിസിനസ്സിൻ്റെ ഒരു പാർട്ട്നേഴ്സിനെ തിരഞ്ഞെടുക്കാവൂ. അല്ലെന്ന രീതിയിൽ മാരേജ് കഴിക്കുന്നതിൻ്റെ കൂട്ട് സെയിം ആണ്, ഒരു കമ്പാറ്റബിലിറ്റി വേണം, ഇല്ലെന്ന് വരിക അത് ശരിയാകത്തില്ല. അപ്പോൾ അത് വളരെ അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പം അതേമാതിരി ഈ പറഞ്ഞ ആ പ്രദേശമായിട്ട് സുഹൃത്ത് ബന്ധങ്ങളിൽ എന്തെങ്കിലും പഴയ പരിചയക്കാരെ, പഴയ സുഹൃത്തുക്കളെയൊക്കെ കണ്ടുമുട്ടാൻ വളരെ സാധ്യത കൂടുതലാണ്. ഈ കോൺട്രാക്ട് വർക്കൊക്കെ ചെയ്യുന്ന ആൾക്കാർക്കാണെന്ന രീതിയിൽ മാർക്കറ്റിൽ കുടുങ്ങിക്കിടന്ന പൈസ, പഴയ പൈസ ഒക്കെ തിരിച്ച് കിട്ടാനും, അല്ലെന്ന രീതിയിൽ ഇപ്പോൾ ആണെങ്കിലും റണ്ണിങ് ആയിട്ടുള്ള പ്രൊജക്റ്റ് എന്തെങ്കിലും ഉണ്ടെന്ന് അതിനൊക്കെ ഉള്ള സമയത്ത് പൈസ കിട്ടാനും കൂടുതലായിട്ടുള്ള വർക്ക് കംപ്ലീറ്റ് ചെയ്യാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. അതുപോലെ ബിസിനസ് മേഖലയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ആൾക്കാർക്ക് ബിസിനസ്സിലെ അപ്രതീക്ഷിതമായിട്ടുള്ള ഉയർച്ച കാര്യങ്ങൾ അങ്ങനെ എല്ലാം ഉണ്ടാകുന്ന ഒരു സമയമാണ് ഈ ഒരു ഇതെന്ന് പറയുന്നത്. അതുപോലെ കടം കൊടുത്ത പൈസ ഉണ്ടെന്ന് വരിക അപ്രതീക്ഷിതമായിട്ട് അത് തിരിച്ച് കിട്ടാനുള്ള സാധ്യത, KSFE അങ്ങനെ ചിട്ടി അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരെടുത്തിട്ടുണ്ടെന്ന് വരിക, അത് ആ പൈസ തിരിച്ച് കിട്ടാനെടുക്കാനോ അങ്ങനെയൊക്കെയുള്ളൊരു പുതിയൊരു പൊതുവെ ഒരു നല്ല ഒരു സമയമാണ്. അതുപോലെ പുതിയ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് പോലും പൊതുവെ നല്ല സമയമാണ്. അപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ്സിനും അപ്രതീക്ഷിതമായിട്ടുള്ള ഉയർച്ച, ധനാഗമനം അങ്ങനെയൊക്കെയുള്ള, അതുപോലെ വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും പുതിയ എക്സാം എഴുതണോ, നീറ്റ് എക്സാം അങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ IELTS അങ്ങനെയൊക്കെ എക്സാമൊക്കെ എഴുതുന്നവർക്ക് ഉയർന്ന മാർക്ക് വാങ്ങിക്കാനും അതേമാതിരി അത് വിദ്യാഭ്യാസപരമായിട്ട് എന്തെങ്കിലും ബന്ധപ്പെട്ട് വെളിയിൽ പോകാനും ഒക്കെ വളരെ, കാരണം പുതിയ ജോബ് നോക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള സമയമാണ്. ഈ വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെ ജോബുമായിട്ട് ബന്ധപ്പെട്ട് ട്രാവൽ ചെയ്ത് വെളിയിൽ പോകാനൊക്കെ ഉള്ളവർക്ക് പൊതുവേ അങ്ങനെ പൊതുവെ നല്ല സമയമാണ്. എന്നാൽ അമ്മയ്ക്ക് ആരോഗ്യപരമായിട്ടുള്ള ചെറിയ പ്രശ്നങ്ങൾ, അങ്ങനെ പ്രതീക്ഷിക്കാത്ത ചില പ്രശ്നങ്ങൾ ആരോഗ്യപരമായിട്ടുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ നമ്മുടെ എന്തെങ്കിലും അത്യാവശ്യത്തിനുള്ള പൈസ ആകുന്നതിന് അൺഎക്സ്പെക്റ്റഡായിട്ട് ചിലവ് വരാനെടുക്കാനൊക്കെ ഉള്ള അങ്ങനെ ഒരു സാധ്യതയുണ്ട്. പൈസ വരുമെന്ന് പറഞ്ഞാൽ അൺഎക്സ്പെക്റ്റഡായിട്ട് ചിലവുകൾ കാരണം ആ ശനിയുടേതായിട്ടുള്ള ഒരു ഇത്. അപ്പോൾ ഈ പിന്നെ ഈ പറഞ്ഞ മാതിരി വിദേശത്ത് പോകാനും ജോബ് മാറാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ജോലി മാറിയിട്ട് ചിലപ്പോൾ പല ആൾക്കാരും വേറൊരു ജോബിൽ തിരഞ്ഞെടുക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. എന്തെങ്കിലും അത് തന്നെയല്ല ഈ ജോബുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ചെറിയ വാക്ക് തർക്കങ്ങളോ അങ്ങനെയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതുമാതിരി വീട്ടിലാണേലും ചെറിയ വാക്ക് തർക്കങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വീട്ടിലെ ചെറിയ അപ്രതീക്ഷിതമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു വഴക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ, അതുപോലെ മുടങ്ങിക്കിടക്കുന്ന പല കാര്യങ്ങൾ പുനരാരംഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ ഈ ഫോറിൻ എഡ്യൂക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട താല്പര്യമുള്ള ആൾക്കാർക്ക് ഈ പറഞ്ഞ മാതിരി IELTS അങ്ങനെയൊക്കെ എഴുതാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് നല്ല മാർക്കോടുകൂടി പാസ്സാകാനും എടുക്കാനും ഒക്കെ ഉള്ളൊരു പൊതുവെ ഒരു അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ് ഇപ്പം നിലവിലുള്ളത്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട ലോണോ കാര്യങ്ങളോ എഡ്യൂക്കേഷൻ ലോണോ അല്ലെ ബാങ്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും നോക്കുന്നവർക്കൊക്കെ പൊതുവെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ഇടയ്ക്കപ്പോൾ ഇവിടെ വക്രത്തിൽ ഈ വ്യാഴം പോകുന്ന ഒരു സമയത്ത് ചിലപ്പം താൽക്കാലികമായിട്ടൊരു ശകലം ബുദ്ധിമുട്ട് മാറുമായിരിക്കും, പക്ഷെ അത് മാറി കിട്ടുന്നതാണ്. അപ്പോൾ അതും കൂടെ പറയുകയാണ്. അപ്പോൾ അങ്ങനെ കർമ്മരംഗത്ത് അങ്ങനെയുള്ള ഒരു ഈ ഒക്ടോബറൊക്കെ ആകുമ്പോഴത്തേന് ഈ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ആരോഗ്യപരമായിട്ട് ഈ പറഞ്ഞ മാതിരി അത്ര അനുകൂലമായിട്ടുള്ള സമയമല്ല, ചെറിയ മുറിവുകളോ ചതവേ അങ്ങനെയൊക്കെ ഉള്ള ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടെന്നുള്ളത് നോക്കുക. പിന്നെ പ്രത്യേകിച്ച് ഈ വയറ് സംബന്ധമായിട്ട് വയറ്, നടു അങ്ങനെയൊക്കെ ഉള്ള ബന്ധപ്പെട്ട ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം മെയിനെന്ന് പറഞ്ഞാൽ അപ്പോൾ അതേമാതിരി ഇതിൻ്റെ റെമഡി എന്ന് പറയാൻ ഇപ്പോൾ ശനിയാണെന്നതിൽ ശനിക്കായിട്ടുള്ള കറുത്ത വസ്ത്രം ദാനം ചെയ്യുന്നത് നല്ലതാണ്. അത് ആർക്കായാലും പ്രത്യേകിച്ച് അന്ധർക്ക്, ബധിരർക്ക്, കണ്ണ് കാണാൻ പറ്റാത്തവർക്ക്, ചെവി കേൾക്കാൻ പറ്റാത്തവർ, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് കറുത്ത വസ്ത്രം ദാനം ചെയ്യുന്നത് ശനിയെ പോസിറ്റീവാക്കാൻ നല്ലതാണ്. അതുപോലെ ഫുഡ് കൊടുക്കുന്നത്, കണ്ണ് കാണാൻ പറ്റാത്തവർക്ക് ആഹാരം കൊടുക്കുക, പ്രത്യേകിച്ച് എള്ളുണ്ട മാതിരിയുള്ള കൊടുക്കുക. അപ്പോൾ കേതുവിനെയും കൂടെ പോസിറ്റീവ് ആക്കാൻ പറ്റുന്നതാണ്. അതുപോലെ രാഹുവിനെയാണ് പോസിറ്റീവ് ആക്കാൻ മീന് ഫുഡ് കൊടുക്കാം, പിജിയന് ആഹാരം കൊടുക്കാം. അതുപോലെ ശനിയെ പോസിറ്റീവ് ആക്കാൻ കാക്കയ്ക്ക് ഫുഡ് കൊടുക്കുന്നത് നല്ല ഏറ്റവും നല്ലതാണ് ശനിയെ പോസിറ്റീവ് ആക്കാൻ. അതുപോലെ ഈ പറഞ്ഞ മാതിരി കടുക് ദാനം ചെയ്യുക, അല്ലെങ്കിൽ കടുകെണ്ണയിൽ പൊരിച്ച് ഇതുപോലെ എന്താ പറയുക നമ്മുടെ ഉഴുന്നുവട ദാനം ചെയ്യുന്നത് കേതുവിനെയും കൂടെ പോസിറ്റീവ് ആക്കുക. കറുത്ത പട്ടിയെ വളർത്തുന്നത്, കറുത്ത പട്ടിക്ക് ഫുഡ് കൊടുക്കുന്നത്, കറുത്ത പട്ടി എന്ന് പറയുമ്പം അത് കേതുവിൻ്റെ റേഡിയേഷനാണ്. അതുപോലെ പശുവിന് വാഴപ്പഴം കൊടുക്കുന്നത് അത് ഏറ്റവും നല്ലതാണ്. ശുക്രനെയും കേതുവിനെയും കൂടെ ഒരേ സമയത്ത് പോസിറ്റീവ് ആക്കാനുള്ള. പിന്നെ കേതു വളരെ നെഗറ്റീവായിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ടെന്നൊരു രുദ്രാഭിഷേകം അങ്ങനെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ആ കേതുവിൻ്റെ ആയിട്ടുള്ള ദോഷങ്ങളെല്ലാം മാറിക്കിട്ടിട്ട് നല്ല പോസിറ്റീവായിട്ടുള്ള ഒരു സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെ റെമഡി, ഇങ്ങനെയെല്ലാം നൂറുകണക്കിന് റെമഡീസ് ഉണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ ബന്ധപ്പെട്ട നാച്ചുറൽ റെമഡി എന്തെങ്കിലും അറിയാനെടുക്കാനോ താല്പര്യമുണ്ടെന്നിട്ട് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ റെമഡിയുടെ ആയിട്ടുള്ള ഒരു ഫുള്ള് വീഡിയോ ചെയ്യുന്നുണ്ട്. അത് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുമായിട്ട് നിങ്ങൾക്ക് കാണാനും എടുക്കാനും ഒക്കെ പറ്റുന്നതാണ്. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അതേമാതിരി എപ്പോഴും നമ്മൾ ഈ റെമഡി എന്ന് പറയുന്ന കാര്യങ്ങൾ നാച്ചുറൽ റെമഡി വളരെ ഇതായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കെല്ലാം ഒരു വൃത്തിയായിട്ടുള്ള എല്ലാ സംഭവങ്ങളും മാറ്റാൻ പറ്റില്ല ദോഷം. പക്ഷേ ഒരു പരിധി വരെ നമുക്കൊരു 50-60% വരെ ഈ ഒരു കർമ്മത്തിൽ കൂടെ നമുക്ക് പല കാര്യങ്ങളെയും പോസിറ്റീവാക്കാൻ പറ്റുന്നതാണ്. അപ്പം അങ്ങനെ അതേമാതിരി ഇതുമായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും കോഴ്സ് ലാൽ കിതാബ് അല്ലെങ്കിൽ ഈ റിലേറ്റഡ് ആയിട്ടുള്ള ബൃഹനാഡി അസ്ട്രോളജി, വേദിക് അസ്ട്രോളജി അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും കോഴ്സ്, പല കോഴ്സ് ഇതിനകത്ത് ന്യൂമറോളജി, മൊബൈൽ ന്യൂമറോളജി റിലേറ്റഡ് ആയിട്ടുള്ള പഠിക്കാനെടുക്കാനോ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട പിന്നെ പുതിയ കോഴ്സ് ചെയ്യാനല്ല, അത് കൂടാതെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് നോക്കാനോ കൺസൾട്ടേഷനോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതിനകത്ത് വാട്സപ്പ് നമ്പറുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പം അതേമാതിരി നമ്മുടെ ഒരു പുതിയ ചാനൽ അസ്ട്രോ പ്ലസ് എന്ന് പറയുന്നത്, അസ്ട്രോ പ്ലസ് ഒരു പുതിയ ചാനൽ തുടങ്ങുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർക്കത് വളരെ യൂസ്ഫുള്ളായിരിക്കും. കാരണം ഇതുമായിട്ട് അസ്ട്രോളജി റിലേറ്റഡ് ആയിട്ടുള്ള എഡ്യൂക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് അറിവുകളൊക്കെ അതിൽ നിന്ന് കൂടുതലായിട്ട് കിട്ടാനുള്ള സാധ്യതയുണ്ട് അസ്ട്രോ പ്ലസ്. അപ്പം ഇങ്ങനെയൊക്കെയാണ് പറയാനുള്ളത്. അപ്പം thanks for watching. Bye.